ഹലോ ഗായ്സ്, പത്തരമാറ്റിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. എല്ലാവരും ടേബിൾ മേലെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഭക്ഷണം എടുത്ത് ടേബിളിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ജാനകി ഒന്ന് തല ചുറ്റി വീഴുന്നുണ്ട്. അപ്പോൾ അനി വന്ന് ജാനകിയെ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് ജാനകിയെ ഉണർത്തുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ ചോദിക്കാണ്, എന്താ എന്താ ജാനകി പറ്റിയേ? അറിയില്ല അച്ഛാ, ഇന്നലെ തൊട്ടേ എന്തൊക്കെയൊരു ക്ഷീണം പോലെ. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, വാ അച്ഛാ, നമുക്ക് ജാനകിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം. ഉടനെ ആദർശും അനിയും കൂടി ജാനകിയെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് കാറ് കയറ്റുന്നുണ്ട്. ഈ സമയത്ത് അനാമികയും കൂടി പോകുന്നുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് ഒക്കെ നടത്തിയതിനു ശേഷം BP ഒക്കെ കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നന്നായി ഫുഡ് കഴിക്കണമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. എന്താ ഇപ്പോഴത്തെ ടെൻഷൻ എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. ജീവിതമല്ലേ ഡോക്ടറെ, ഒരുപാട് ടെൻഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നില്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഡോക്ടറോട് ജാനകി പറയുന്നുണ്ട്. അങ്ങനെ മരുന്നൊക്കെ എഴുതി വാങ്ങി ഡിസ്ചാർജുമായി അനന്തപുരിയിലേക്ക് ജാനകി പോകുന്നുണ്ട്. ജാനകി അങ്ങനെ വിഷമിച്ചവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് പറയുന്നുണ്ട് അനിയോട്, ഡോക്ടറോട് പറഞ്ഞത് നിന്നെ ഉദ്ദേശിച്ച അനി, നിനക്ക് മനസ്സിലായോ? ജീവിതം നീ വിചാരിക്കുന്ന പോലെയല്ല. ഏതൊരമ്മക്കും മക്കളുടെ ജീവിതത്തിൽ ആശങ്കയുണ്ടാവും. ഇതൊക്കെ കേൾക്കുമ്പോൾ അനി അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അനിക്ക് എന്റെ ആരോഗ്യത്തിലൊന്നും ഒരു പ്രശ്നവുമില്ല. എനിക്ക് എന്ത് പറ്റിയാലും അവൻ എന്താ, എന്റെ സന്തോഷത്തെക്കുറിച്ചൊന്നും അവൻ ചിന്തിക്കുന്നില്ലല്ലോ. അവൻ എപ്പോഴും ഇഷ്ടം ആ നന്ദുവിനെയല്ലേ, അവള് മാത്രല്ലേ അവന്റെ ജീവിതത്തിലുള്ളൂ. ഇതൊക്കെ കേട്ടുകൊണ്ട് മാറി നിന്നുകൊണ്ട് അനാമിക അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് നല്ലൊരു അവസരമായിട്ട് അനാമിക എടുക്കുന്നുണ്ട്. ഈ സോപ്പിട്ട് ജാനകിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ അനാമിക. ഈ സമയത്ത് അനിക്ക് വല്ലാതെ സങ്കടാവുകയാണ്. അപ്പോ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും നിന്റെ അവസ്ഥ അനി, പക്ഷെ എന്ത് ചെയ്യാനാ, നിന്റെ അമ്മയുടെ കാര്യം കൂടി നമ്മൾ ചിന്തിക്കണ്ടേ. ഇനി നീ നിന്റെ അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കണം, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാവും. അനാമികയെ നീ സ്നേഹിക്കണം. ആദർശേട്ടാ, അവളെ സ്വഭാവം നിങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ, ഞാൻ എങ്ങനെ അവളെ സ്നേഹിക്കുക? അനാമികയുടെ എല്ലാ വൃത്തികെട്ട സ്വഭാവവും ആദർശേട്ടന് അറിയില്ലേ, എങ്ങനെ ആദർശേട്ടൻ ഞാൻ അവളെ അംഗീകരിക്കുക? ഇത് പറയുമ്പോ ആദർശമൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 ദിവസങ്ങൾക്ക് ശേഷം ജാനകിയുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാകുന്നുണ്ട് കേട്ടോ. നല്ല പനിയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് അനി പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ചിലപ്പോ അഡ്മിറ്റ് ആവേണ്ടി വരും, എന്നാലും സാരമില്ല. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്ക് ഹോസ്പിറ്റലും എവിടെയും പോണ്ട, എന്നെ നോക്കാൻ ഇവിടെ എൻ്റെ മരുമകളുണ്ട്, ഞാനിവിടെ തന്നെ നിന്നോളാന്ന് ജാനകി പറയുന്നുണ്ട്. അങ്ങനെ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും അനാമികക്ക് മടുപ്പ് വരുന്നുണ്ട് കേട്ടോ, ജാനകിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, മാറി നിന്നിട്ട് അച്ഛനും അമ്മയും വിളിക്കാണ് കേട്ടോ. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് മടുത്തു ഇവിടെ നിന്നിട്ട്, ഞാൻ അങ്ങോട്ടേക്ക് വരിക.
മോള് അമ്മായിയമ്മ സുഖമില്ലാതെ കിടക്കുക, മോള് വേണം അവരെ നല്ലോണം നോക്കാൻ. അച്ഛാ, ഞാൻ ആരാ, ഹോം നേഴ്സോ വല്ലതും ആണോ? അവരെ കുളിപ്പിക്കണം, അവരെല്ലാ കാര്യവും ഞാൻ നോക്കേണ്ട അവസ്ഥ വരുന്നു, എനിക്ക് മടുത്തു. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, ഇപ്പം നീ അവരെ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ നീ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അവിടെ നായനയുണ്ട്. നീ ചെയ്തില്ലെങ്കിൽ ആ നായന ചെയ്യുമല്ല, പിന്നെ നിനക്കവിടെ ഒരു വിലയുണ്ടാവില്ല. മോളൊന്ന് സഹിച്ചു പിടിച്ച് അവർക്കെല്ലാം ചെയ്തു കൊടുക്കുക വേണ്ടതല്ല. അതിന്റെ ഗുണം മോക്ക് ഭാവിയിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അവരോട് സ്നേഹം കാണിച്ചിട്ട് വേണം ആ അനിയെ എങ്ങനെയെങ്കിലും വശത്താക്കാൻ. എന്നിട്ട് വേണം നമ്മളെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാന്ന് വേണു പറയുന്നുണ്ട്. വേണുവിന്റെ വാക്ക് കേട്ട് അനാമിക എല്ലാം സഹിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ആരായിരിക്കും അത്? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു.